വീക്ക്ലി ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ് ലൈവിൽ. ഒന്നാമത്തെ റൗണ്ടിൽ കിട്ടാത്തവർക്ക്, കോയിനൊന്നും കിട്ടാത്തവർക്കാണ് രണ്ടാമത്തെ റൗണ്ടിൽ കോയിൻ എടുക്കാൻ വേണ്ടിയിട്ട് ചാൻസ് കൊടുത്തിട്ടുള്ളത്. അത് കോയിൻ കിട്ടാത്തവർ ജയിലിലേക്ക് നോമിനേഷനിൽ പോകുന്നത് അവർ മാത്രമായിരിക്കും. ഈ കോയിൻ കിട്ടിയവർ ജയിൽ നോമിനേഷനിലൊന്നും ഉണ്ടാവില്ല. രണ്ട് രണ്ട് കോയിൻ ആണ് ഇനി ഉള്ളതെന്ന് ബിഗ് ബോസ് മുൻകൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു 5 സെക്കൻഡൊക്കെയാണ് തോന്നുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്ന സമയം, ബസർ ടു ബസർ. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിൽ കോയിൻ കിട്ടിയിട്ടുള്ളത് അനീഷിനും ഷാനവാസിനുമാണ്. അനീഷിന് ഒരു ബ്ലാക്ക് കോയിനും ഷാനവാസിന് ഒരു റെഡ് കോയിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ അബിക്ക് ഒരു ബ്ലാക്ക്, ബിന്നിക്ക് 5 റെഡ്, ആര്യന് 3 റെഡ്, ജിസേലിന് 2 റെഡ്, അക്ബറിന് 4 റെഡ് ഒരു ഗോൾഡ്, റെനക്ക് ഒരു ബ്ലാക്ക്. അങ്ങനെ ഇങ്ങനെയാണ് കോയിനുകൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ അനീഷിനൊരു ബ്ലാക്കും ഷാനവാസിനൊരു റെഡുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നായിരിക്കും ജയിലിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, അടുത്ത റൗണ്ടുകളിലൊന്നും ഇതുവരെ കോയിനുകൾ കിട്ടാത്തവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്.